Good morning. അങ്ങനെ ദേ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞു വെച്ചു. അമ്മയ്ക്ക് ദേ ബ്രഷ് ചെയ്യാൻ വെള്ളം കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി പെരും മഴയായിരുന്നു. അപ്പോൾ ദേ അമ്മയ്ക്കുള്ള കാപ്പി ഒന്ന് കൊടുക്കട്ടെ, ബ്രഷ് ചെയ്യാനുള്ള വെള്ളം കൊടുക്കട്ടെ കേട്ടോ.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the
അപ്പോൾ ഇത് സ്റ്റീവിനുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അവൻ എണീക്കണേക്കാ മുമ്പ് ഇത് ചൂടാറാണ്ട് ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ലൈറ്റ് ചൂടിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ തന്നെ ഇത് ആമസോണിൻ്റെ റിട്ടേൺ ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഇവിടെ റീപാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റിമോട്ടൊക്കെ നോക്കി, ഇത് രസമാണ്, നല്ല പ്രീമിയം ലുക്കില്ലേ, അടിപൊളിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതെ, ആമസോണിൽ നിന്ന് ഞാൻ അഞ്ചാമ നാലാമത്തെ പ്രൊജക്ടറാണ് ഇപ്പോൾ ഈ മേടിക്കണത്. അത് ഫസ്റ്റ് ഒരു ഇ ഗേറ്റിൻ്റെ മേടിച്ചു. ഇ ഗേറ്റിൻ്റെ പ്രൊജക്ടർ നല്ല സൂപ്പർ ക്വാളിറ്റി ഒക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ H D M I port നമ്മളെന്തെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ക്വാളിറ്റി ഇല്ല, അതാകെ എന്തോ ഗ്രെയിൻസ് പോലെയൊക്കെ വരുന്നത്. അപ്പോൾ അത് അവർ പറഞ്ഞു റീപ്ലേസ് ചെയ്യണു. ഞാൻ പറഞ്ഞു എനിക്ക് റീപ്ലേസ് ചെയ്യണം, എനിക്ക് ഞാൻ ഈ ഗേറ്റിൻ്റെ സാധനം വേണ്ട പറഞ്ഞു. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഒരു റീഫണ്ടിന് ഒരു ലെറ്റർ തന്നു. കസ്റ്റമർ സർവീസ് സൂപ്പർ ആയിരുന്നല്ലോ. നമ്മളൊരു പ്രാവശ്യം കോൺടാക്ട് ചെയ്തോളൂ, അവർ സാധനം റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു, റിട്ടേൺ എടുത്തു. പക്കാ കസ്റ്റമർ സർവീസ്. പക്ഷെ പ്രൊഡക്റ്റ് എനിക്ക് അത്രയും ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ അത് റിട്ടേൺ ചെയ്തു. അതിന് ശേഷം സാക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊജക്ടർ എടുത്തു. അത് വന്നു കഴിഞ്ഞപ്പോൾ അതിനെന്തായിരുന്നു കുഴപ്പം, സാക്കോൻ്റെ റിമോട്ട് വർക്ക് ചെയ്യണില്ല.
അത് തന്നെ. ആ
റിമോട്ട് എന്ത് ചെയ്താൽ വർക്ക് ചെയ്യില്ല.
അത്
പ്രൊജക്ടർ നല്ല സൂപ്പർ, നല്ല പക്ക ക്ലാരിറ്റി. സാക്കോ
മൂന്നെണ്ണം രണ്ടെണ്ണം നമ്മൾ റിട്ടേൺ ചെയ്തു.
സാക്കോ ആൽഫ ടു മാക്സ് അതാണ് സൂപ്പർ ഇതായിരുന്നു.
അത് നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
പക്ഷെ റിമോട്ട് വർക്ക് ചെയ്യണില്ല. അപ്പോൾ അവരുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചപ്പോൾ ഭയങ്കര വീണാട്ടങ്ങളായിരുന്നു. അതായത് എന്തൊക്കെയാ, ഫോട്ടോ വേണം, വീഡിയോ വേണം, ഏത് പോർഷനാണ് വർക്ക് ചെയ്യാത്തതെന്ന് അറിയണം. നമ്മൾ പറയുന്നത് അവർ അക്സെപ്റ്റ് ചെയ്യണില്ല. അവർ പറയണ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല, അതിങ്ങനെ ഞെക്കി പിടിച്ചാൽ ശരിയാവും, അതാ ഇതാവും. നമ്മളെല്ലാം ചെയ്തു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം അവർ അവരുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റിട്ടേൺ എടുക്കാൻ പറ്റും കേട്ടോ. അവർ ബ്ലൂ ഡാർട്ടിൻ്റെ ഇത് വീട്ടിൽ വന്ന് കളക്ട് ചെയ്യും. മറ്റേത് ആമസോണുകാർക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റി. ഇത് ബ്ലൂ ഡാർട്ടുകാർ വീട്ടിൽ വന്ന് അങ്ങനെ കളക്ട് ചെയ്യുക ചെയ്തത്. അപ്പം അങ്ങനെ ഇത് കൊടുത്തു വിട്ട് അവർ മാറ്റി വിടാവുന്ന പത്ത് ദിവസം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത്. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പുതിയ സാക്കോൻ്റെ പുതിയ പ്രൊജക്ടർ കിട്ടും, ആൽഫ ടു മാക്സ് മോഡൽ അതാണ്. അപ്പോൾ അപ്പോഴാണ് എൻ്റെ റിവ്യൂ ഒക്കെ ശ്രദ്ധിക്കുന്നത്. റിവ്യൂ ശ്രദ്ധിച്ചപ്പോൾ റിവ്യൂവിൽ കുറേ പേര് എഴുതിയിട്ടുണ്ട് റിമോട്ട് കംപ്ലൈൻ്റ് ആണ്, ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും അവിടെ ഒരു പുതിയത് കിട്ടും. പുതിയത് കിട്ടുമ്പോൾ അതിൻ്റെ സൈഡ് ഗ്രില്ലൊക്കെ, ഇങ്ങനത്തെ ഗ്രില്ലുണ്ടല്ലോ, ഗ്രില്ലൊക്കെ കൂടെ പൊട്ടി
അത് നല്ലതായിരുന്നു അല്ലേ?
പ്രൊജക്ടർ നല്ലതായിരുന്നു. ഗ്രില്ലൊക്കെ എവിടെയോ നിലത്ത് വീണിട്ട് അതിന്റെ ബോക്സ് അടക്കം ഡാമേജായി ഇവിടെ പൊട്ടിയിരിക്കണം. അപ്പൊ അത് പൊട്ടിയിരിക്കണായിട്ട് ഇപ്പൊ എനിക്ക് ആകെ വിഷമമായി. അതെന്തായാലും ഓണാക്കി നോക്കാൻ ഓണാക്കി നോക്കിയപ്പോ സ്ക്രീനിൽ അവിടെയൊക്കെ ലൈനുകളൊക്കെ. അപ്പൊ അങ്ങനെ അത് റിട്ട ഞാൻ എനിക്ക് വീണ്ടും ഇനി ഒരെണ്ണം കൂടി മറന്നാൽ വീണ്ടും പത്ത് ദിവസം വെയിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു റീഫണ്ട് ചെയ്യുന്ന പറഞ്ഞപ്പോൾ അവർ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല, പറ്റില്ല, ഞങ്ങൾ റീപ്ലേസ് ചെയ്യുള്ളൂ. ഭയങ്കര വാശി. ലാസ്റ്റ് ഞാൻ ആമസോണിൽ വിളിച്ച് കുറേ ചെയ്തൊക്കെ പറഞ്ഞു. അപ്പൊ ആമസോണുകാർ നല്ലവർ, അവർ പറഞ്ഞു നിങ്ങൾ അവർക്ക് സെൻഡ് ചെയ്യണ്ട, കാരണം ഇത് സർവീസ് സെന്റർ റീപ്ലേസ്മെന്റ് ആണ്, നമുക്ക് സർവീസ് സെന്ററായിട്ട് പിന്നെ കണക്ഷൻ, ആമസോണായിട്ട് കണക്ഷൻ ഇല്ല. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പ്രൊജക്ടറാണ്, സർവീസ് സെന്ററുകാർ ഇങ്ങനെയൊക്കെ കാണിക്കണത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ റീഫണ്ട് ചെയ്യാം, ഞങ്ങൾക്ക് വിട്ടോളാൻ പറഞ്ഞ് ആമസോണിന് അത് തിരിച്ചയച്ചു. അതിനുശേഷമാണ് ബ്രോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബോറസ് എന്നിട്ട് ഇത് ഇതിന് നല്ല റിവ്യൂ കണ്ടിട്ട് ഈ സാധനം മേടിച്ചത്.
ബോസ്.
ഈ സാധനം മേടിച്ച് ഇവിടെ വന്നപ്പോ ആ ബോക്സ് മറ്റേ ഡെലിവറി ചെയ്യണ ചേച്ചി കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞത് കണ്ടോ, ആകെ ഓപ്പൺ ആയിട്ടുള്ള എന്തോ സീലൊക്കെ പൊട്ടിച്ച് ഒരു ബോക്സ് ആയിരുന്നു.
അയ്യോ,
ഇവിടെ വന്ന് തുറന്നു നോക്കിയപ്പോ ആരോ യൂസ് ചെയ്തിട്ട് റിട്ടേൺ ചെയ്തത്. ആകെ ഇതിന്റെ ഉള്ളിലൊക്കെ പൊടിയും. ഇതിപ്പോ ഞാൻ തുടച്ചിട്ടുണ്ട് ഇങ്ങനെയാക്കി വെച്ചാണ്. പിന്നെ ആകെ പൊടി, റിമോട്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
വന്നപ്പോ ഇങ്ങനെയല്ലായിരുന്നു.
ഇതിന്റെ എച്ച് ഡി എം ഐ ആർക്കും വർക്ക് ചെയ്യുന്നില്ല. ആകെ ഒരു പേട്ട സാധനം. അപ്പൊ അങ്ങനെ ആമസോണിലേക്ക് വിളിച്ചപ്പോ അത് റീപ്ലേസ് ചെയ്ത് തരാം, പുതിയത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് തന്നെ തരും.
ആ ഇത് തന്നെ തരാന്ന് പറഞ്ഞിട്ടുണ്ട് പുതിയത്.
പക്ഷെ ഇത് നല്ലതായിരുന്നു അല്ലേ?
അത് നല്ലതാ, കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പൊ എന്തായാലും ഇന്നിപ്പോ ഇതിന്റെ പുതിയത് വരും. അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഇന്ന് വരൂല്ലേ?
ആ അതിന് മുമ്പ് ഇതിനെ പാക്ക് ചെയ്ത്
ഉം. അപ്പൊ എന്നാലും ചേട്ടനെ സമ്മതിക്കണം, പെർഫെക്റ്റ് ആവണ വരെ റിട്ടേൺ ചെയ്ത് റിട്ടേൺ ചെയ്ത്.
പിന്നെ നമ്മള് നമ്മള് പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ്.
അത് ശരിയാ.
ആ അപ്പൊ
എന്നാലും ആ ക്ഷമേനെ കുറിച്ച് ഞാൻ ആലോചിച്ചായിരുന്നു.
അത് ക്ഷമ വേണല്ലോ, എന്നാലേ നമുക്കൊരു നമുക്കൊരു സാധനം ആ കണ്ടിന്യൂ ഉപയോഗിക്കേണ്ടതല്ലേ.
സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ.
അപ്പൊ എന്നിട്ടായാലും ഇതിൽ നിന്ന് മാറി പുതിയത് കൊണ്ടു തരുന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി അതെങ്ങനെ വന്നേന്ന് അറിയില്ല കേട്ടോ. അതിനെന്തെങ്കിലും പ്രശ്നം അപ്പോഴും ഞാൻ കാണിക്കാം.
അതെങ്കിലും റിട്ടേൺ ചെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു എന്നാണ് എന്റെ പ്രാർത്ഥന.
പക്ഷെ സാക്കോന്റെ പ്രൊജക്ടർ സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്.
എനിക്കും ഇഷ്ടായി, സൂപ്പറായി. ഇതിനേക്കാളും എനിക്ക് ഇഷ്ടായത്.
ആ പക്ഷെ നല്ല ഒതുങ്ങിയ പ്രൊജക്ടറായിരുന്നു ആൽഫ ടു മാക്സ് എന്ന് പറയുന്നത്.
ആ, ഇങ്ങനെ ഇങ്ങനെ ബാഗ് പോലെ പിടിക്കാം.
മുകളിൽ പിടിയൊക്കെ ഉണ്ട്, നല്ല സാധനമായിരുന്നു. പക്ഷെ കസ്റ്റമർ സർവീസ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. വെറുതെ നമ്മളിട്ട് വലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ഗേറ്റ് കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്. ഞാൻ പിന്നെ ഒരു റീപ്ലേസ്മെന്റ് വേറെ യൂണിറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ ചെയ്തെങ്കിൽ അടിപൊളി കിട്ടിയായിരുന്നേനെ. ഈ ഗേറ്റും കുഴപ്പമൊന്നുമില്ല, സാക്കോയും കുഴപ്പമില്ല. പക്ഷെ സാക്കോയുടെ കസ്റ്റമർ സർവീസ് എനിക്ക് ഇഷ്ടമായില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും പ്രൊജക്ടർ മേടിക്കണ്ടെങ്കിൽ അത് ഓർക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായത്. എച്ച് ഡി എം ഐ കേബിളും ഇതിൻ്റെ ഉള്ളിൽ ഡസ്റ്റ് കയറി ക്ലീൻ ആക്കാനുള്ള ഒരിതും ഒക്കെ ഉണ്ട്. ഈ ഈ ഗേറ്റിൻ്റെ പ്രൊജക്ടറിൻ്റെ ഗുണമുണ്ടായിരുന്നു, അത് ഡസ്റ്റ് പ്രൂഫായിരുന്നു. ക്ലോസ്ഡ് ആയിട്ടുള്ള എഞ്ചിൻ എന്ന് പറഞ്ഞിട്ട് പൊടി കയറാത്തൊരു മോഡലായിരുന്നു. ഇതൊക്കെ ആരോടാ പറയണേ അല്ലേ? നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത് എന്തിനൊക്കെ ഞങ്ങളോട് പറയണേ.
എന്തേ? അല്ല, കൊറേ പേര് ചോദിച്ചായിരുന്നു ഏത് പ്രൊജക്ടർന്ന്.
ആ കുറേ പേരല്ലേ, രണ്ടുപേരാണല്ലേ ചോദിച്ചുള്ളൂ.
ആവശ്യമുള്ള ആരെങ്കിലും ഒരാളാണ്. ആരുണ്ട്?
അപ്പൊ ആ രണ്ടുപേർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ.
അല്ല, ചിലപ്പോ ആൾക്കാർ നോക്കണ ആരെല്ലൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് എന്തെങ്കിലും കാലത്ത് ഉപകാരപ്പെടും.
യെസ്,
എന്താ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യണേ? നമ്മളൊരു സാധനം പൈസ കൊടുത്ത് മേടിക്കും.
അതാ പറഞ്ഞ ചേട്ടന്റെ പോലെ ഇങ്ങനെ റിട്ടേൺ ചെയ്യുന്ന ആൾക്കാര് നൂറില് ഒന്നോ രണ്ടോ പേരുണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കണേ. ആ അപ്പൊ അവർക്ക് ആ സാധനം വിറ്റിട്ട് പോകൂലേ?
അതന്നെ, ആര് വെയിറ്റ് ചെയ്തേക്കണ്? ഞാനാണെങ്കിൽ ചിലപ്പോ വെയിറ്റ് ചെയ്യില്ല.
ഇതിലെത്രയും നല്ലതായിരുന്നു അമ്മയ്ക്ക് മേടിച്ച ഫയർ ടി വി സ്റ്റിക്ക് refurbished, നല്ല പുതുപുത്തൻ പോലെ ഇരുന്നിരുന്നു.
ആ ശരിക്കും
ഇത് പഴഞ്ചൻ രണ്ട് ഒരു കൊല്ലം യൂസ് ചെയ്ത സാധനമായിട്ട് തോന്നി.
ഒരു മറ്റേ സൈഡിൽ നിന്ന് കയറ്റി
ഇതിൻ്റെ ഒരു അടപ്പനുണ്ടായാലും ഇവിടെ.
ഇതിന്റെ മുകളില്.
ഹായ്,
സൂപ്പർ. പക്ഷെ എനിക്ക് മറ്റേതിന്റെ ലുക്ക് ഇഷ്ടമായി. സാക്കോ ഇങ്ങനെ മറ്റേ ബാഗ് പോലെ പിടിക്കാം, ഒരു ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു അല്ലേ?
ശരിക്കും സാക്കോ അതെ, ഇതും അതെ, ഈ ഗേറ്റ് വേണ്ട മൂന്നും അതെ. നമുക്ക് അത്യാവശ്യം ലേറ്റ് ഉണ്ടെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഇരുട്ട് വേണമെന്നില്ല.
സാധാരണ ആ ഫുൾ ഇരുട്ട് വേണമെന്നൊന്നും ഇല്ല. നോർമൽ ജനലിന്മേൽ ഒരു കർട്ടൻ ഉണ്ടായതാണ് നമുക്ക് കാണാൻ പറ്റണം നല്ല അടിപൊളിയായിട്ട്. സൂപ്പറാണ്. ഇതിന്റെ ANSI lux A N A N S I ANSI, അതാണ് ഇതിന്റെ ബ്രൈറ്റ്നസ് പറയണത്. ഇതിന്റെ രണ്ടായിരമാണ് സാക്കോന്റെ കൊള്ളുന്നത്. ഇതിന്റെ രണ്ടായിരം എൻ്റെ ആയിരത്തി അറുന്നൂറാണാവോ, രണ്ടായിരം തോന്നുന്നു. സാക്കോന്റെ കൊള്ളുന്നത് ആയിരം ആയിരുന്നു. ഈ ഗേറ്റിന്റെ കൊള്ളുന്നത് ആയിരം സംതിങ് അങ്ങനെ എന്തോ ആയിരുന്നു. ഇത് ഞാനിതൊന്ന് പാക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ ആ ചേച്ചി ഇപ്പോൾ വരുമ്പോൾ എവിടെ സാധനം നിൽക്കുമ്പോൾ എടുത്ത് കൊടുക്കണ്ടേ.
അപ്പം ഇനി ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ, അതൊക്കെ ഒന്ന് കഴുകി മാറ്റി കഴിഞ്ഞാൽ തന്നെ ഇനി അധികം ഇങ്ങനെ കൂടിക്കൂടി കിടക്കില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ തീർന്ന പോലെ തോന്നും. സ്റ്റീവ് ഇന്നലെ കുറേ ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ ഉറങ്ങിയത്. പിന്നെ ഇന്നലെ നല്ല മഴയും നല്ല കാറ്റും മഴയും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അപ്പം ഇനി എങ്ങനെയാവുമെന്നറിയില്ല, അന്തരീക്ഷമൊക്കെ മൊത്തത്തിലൊന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വൻപയർ കൊണ്ടുള്ള പായസം. പൊതുവേ ഞാൻ അങ്ങനത്തെ പായസങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, നിങ്ങൾ കാണാറുണ്ടെങ്കിൽ അറിയായിരിക്കും. എപ്പോഴും നമ്മുടെ സേമിയോ അല്ലെങ്കിൽ പാലട മിക്സ് മേടിച്ചിട്ട് അല്ലെങ്കിൽ പാലട മാത്രം അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഗോതമ്പ് പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വൻപയർ കൊണ്ടൊന്ന് പായസം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പക്ഷേ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല, കുതിർത്താനൊന്നും വെച്ചിട്ടില്ല. ഒന്ന് സിമ്മിലിട്ട് വേവിച്ച വേവും അന്ന് എന്നുള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഗ്രേസിനാണെങ്കിൽ ഇപ്പോൾ പായസം ഇച്ചിരി പായസം കുടിച്ചാൽ കൊള്ളാമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. എനിക്ക് ഇഷ്ടമുള്ള പായസം ഉണ്ടാക്കി തരാമെന്നൊക്കെ ചോദിക്കും. ആൾക്ക് ഇഷ്ടമുള്ള പായസം എന്ന് പറയുന്നത് പാലടയാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ ദേ കുറ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്രേസിന് ഇന്ന് ഇഡലിയായിരുന്നു കൊടുത്തയച്ചായിരുന്നത്. അപ്പോൾ ചോറ് ഊറ്റാൻ വേണ്ടി ഇച്ചിരി കൂടി വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചു. കാരണം രാവിലെ വേ കുക്കറിൽ വേവിച്ചിട്ട് അങ്ങനെ ഇരി ഇരുന്നതാണ്. ഇനി നമ്മൾ സാധാ പച്ചവെള്ളം ഉപയോഗിച്ച് ഊറ്റിക്കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ അത് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്.
അപ്പം അങ്ങനെ ഞാൻ അതിനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് പയർ എടുത്തൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള പയറെടുത്തു. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് സിമ്മിലിട്ട് കുറച്ചൊരു മൂന്നാല് അഞ്ചാറ് പ്രഷർ കളഞ്ഞാൽ അത് വേഗം വേഗം അങ്ങനെ വെന്ത് കിട്ടിക്കോളും.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? Where the road ahead's coming back again, coming back to me. Yeah.
I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive alone.
അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാണ്ടാ ചെയ്തത്. ഇഡ്ഡലിയും ഞങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ചട്നിയും ഒക്കെ കൂടിയുള്ളൊരു ഇത്. അപ്പം അമ്മയ്ക്കും എനിക്കും സനജാനുള്ളത് ഞാൻ ദേ അവിടെ വെച്ചു. ഇവിടെ വെള്ളം നല്ലോണം വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ നമ്മുടെ പയറും അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി വെള്ളം ചൂടാറിനേക്കാൾ മുമ്പ് വേഗം കുക്കറിൽ ഒഴിച്ച് ഞാൻ ഉപ്പിട്ടിട്ടാണ് ഞങ്ങൾ ചോറ് ഊറ്റാറ്. അപ്പോൾ ഉപ്പിട്ടിട്ട് വേഗം ഒന്ന് ചോറ് ഊറ്റി വെച്ചാൽ ആ ഒരു പണി കഴിയുമല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾ വേഗം കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഓൾറെഡി കാപ്പി രാവിലെ എണീറ്റപ്പോൾ കുടിച്ചു. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് കാപ്പിയൊന്നും കുടിക്കണില്ല. അമ്മയ്ക്ക് ഞാൻ ദേ ഇപ്പോൾ ഫുഡ് അങ്ങനെ കൊണ്ടു കൊടുക്കും. അമ്മയുടെ ബ്രഷിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ സണ്ണചേട്ടനും അമ്മയ്ക്കും അമ്മയ്ക്ക് ഇതുപോലെ തന്നെയാണ് കൊടുത്തത്. സെപ്പറേറ്റ് കറികൾ സെപ്പറേറ്റ് ചെയ്തു. സണ്ണചേട്ടൻ ഇങ്ങനെ ചമ്മന്തി മാത്രം മതി. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത്, എനിക്കങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. എല്ലാ ഐറ്റംസും കൂടി ഇങ്ങനെ മുക്കി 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 കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പൊതുവെ ചെറിയ നമ്മുടെ വീട്ടിലുണ്ടാക്കണ പോലെ ആയിരിക്കില്ലല്ലോ, ചെറിയ ലൂസായിരിക്കും. പക്ഷെ നല്ലതാണ് കേട്ടോ. ഞങ്ങളുടെ പാളയം പറമ്പിലുള്ള കടയിലത്തെ ചമ്മന്തിയും ഇഡ്ഡലിയും അടിപൊളിയാണ്. അപ്പം അങ്ങനെ ദേ സ്റ്റീവ് എഴുന്നേറ്റ് അപ്പോഴേക്കും ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എണീറ്റ് ആളിങ്ങനെ സ്വപ്ന ലോകത്താണ് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയണതിന് എന്തൊക്കെയാ ആളിങ്ങനെ റെസ്പോണ്ട് ചെയ്യണുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറേ ദിവസമായി വിചാരിക്കണ അവന് പാല് കൊടുക്കുന്നത് നിർത്താമെന്ന് വിചാരിക്കണു.
അപ്പോൾ അവന് ചെറിയ രീതിയിൽ പല്ലിലൊരു ക്യാവിറ്റി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇനി ഇപ്പം എന്തായാലും രണ്ട് രണ്ടര വയസ്സായല്ലോ, അപ്പോൾ ഇനി വേണമെങ്കിൽ പാലുകൂടി നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായി. സ്റ്റീവ് ഗ്രേസിന് ഞാനൊരു മൂന്ന് മൂന്നര വയസ്സ് വരെ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഇന്ന് ഞാൻ ദേ എണീറ്റതിന് ശേഷം അവന് പാല് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇന്ന് മുതൽ ഞാൻ ഇന്ന് ഇന്ന് ആദ്യത്തെ ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്തു. ആദ്യത്തെ ദിവസം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നിയിട്ട് ഞാൻ കൊടുത്തു. പിന്നെ ഇപ്രാവശ്യം അത് വിട്ട് കൊടുക്കണ്ട എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവനിനി എങ്ങനെയാവും, എന്ത് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അന്നത്തെ ആദ്യത്തെ ദിവസം ചെന്നി നായകമാണ് കേട്ടോ പുരട്ടിയായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഒരു പ്രാവശ്യം ഞാൻ പുരട്ടിയപ്പോൾ ആളിങ്ങനെ അയ്യേ അപ്പി എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുപ്പലും അങ്ങനെ കയ്പാണല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ കാട്ടി. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആളിങ്ങനെ തേച്ചിട്ടിങ്ങനെ കാണിച്ചപ്പോൾ വേ എന്നൊക്കെ കാട്ടുന്നുണ്ട്. എന്താവും ഇന്നത്തെ ഒരു ദിവസം എന്താവുന്നൊന്നും അറിയില്ല. ചെറിയൊരു വിഷമം ഉണ്ട്. പിന്നെ നമ്മൾ ആളിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഡിസിഷൻ എടുക്കേണ്ട ടൈമായെന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിയില്ലേ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവൻ ഫുഡ് കഴിക്കൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കുറയ്ക്കണം. എന്നുവെച്ചാൽ അവനിപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് എന്നെ മാത്രം ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഭക്ഷണം കഴിക്കൽ ഭയങ്കരമായിട്ട് കുറയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ബെറ്റർ ആൾ ഇപ്പോൾ അത്യാവശ്യം ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തോടുകൂടി എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ദേ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നല്ല മഴ പെയ്തേക്കായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിക്ക മുറ്റടിച്ച് വരാൻ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അധികം വെള്ളമല്ലെങ്കിലും മുറ്റടിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ രണ്ട് മാവുള്ള കാരണം എല്ലാ ദിവസവും നല്ല രീതിയിൽ ചവറ് വീഴും കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുറ്റടിക്കുമ്പോൾ സ്റ്റീവ് അവിടേക്ക് ഇവിടേക്കൊക്കെ ഓടിയും ചാടിയൊക്കെ നടക്കും. അവനിങ്ങനെ ഇല കൂട്ടി പറക്കലും കല്ല് വാരലൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അത് കുറച്ച് നേരം ഇങ്ങനെ ചെയ്താലാണ് ആൾക്കൊരു മാനസിക സംതൃപ്തികൾ. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അവൻ ഇനി എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിപ്പിക്കാൻ എന്തെങ്കിലും മണ്ണ് വാരലും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും രാവിലെ തന്നെ ചെയ്യണ പരിപാടിയാണ്. ആ ആക്ടിവിറ്റികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനെ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഇഡ്ഡലി അവൻ ചിലപ്പോൾ രാവിലെ തന്നെ കുഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കാൻ ചാൻസ് ഇല്ല, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഇന്ന് എൻ്റെ ഒരു അവൻ്റെ ഒരു ദിവസമായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കണം. എന്തുട്ടാ എന്തീ ബട്ടർഫ്ലൈ പോണ് നമ്മേ? ദേടാ ദേടാ ബട്ടർഫ്ലൈ, ദേടാ പോണ് ബട്ടർഫ്ലൈ.
ഇന്നലെ ഇവിടെ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല സ്ട്രോങ് മഴ. ഇത് മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് മഴ പറഞ്ഞാൽ കുറേ നാളുകൾ ആ ഇവിടെ വന്നതിന് ശേഷം ഈ മുകളിൽ ഷീറ്റിട്ടാണ് ഷീറ്റുമ്പോൾ വെള്ളം വീഴുന്ന സൗണ്ടാണോന്ന് അറിയില്ല, എന്നിട്ടാണ് പാറകല്ല് വീഴുന്ന പോലത്തെ സൗണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഇത്ര പടപടപടേ.
അപ്പോൾ എന്നിട്ടായാലും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ കോഴിക്കോടിൻ്റെ വെള്ളം കുറേ കെട്ടി കിടക്കണ്ടേ. അപ്പോൾ ഇത്ര നേരം ഇറങ്ങി പോയിട്ടുണ്ട്. എന്നാലും അവിടെ ആകെ ചളപളയായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോവാണ്.
ഇപ്പോഴും ചെറുതായിട്ട് പൊടിയുണ്ട് ചേട്ടാ.
ആ കുഴപ്പമില്ല.
ഒരുത്തൻ അവിടെ ഭയങ്കര ഭയങ്കര പണിയില്ല.
അപ്പോൾ ടാറ്റ, വീട്ടിൽ പോയിട്ട് കാണാം.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഞാൻ ദേ വീട്ടിലെത്തി. വന്നപ്പോൾ തന്നെ രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ മഴയത്ത് വീണേക്കണ്ട ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടന്നിട്ട് കണ്ടോ പാടുകൾ നല്ല കുത്തി ഒഴുകി പോയേക്കണ വെള്ളമൊക്കെ. അത്ര നല്ല സ്ട്രോങ് മഴയായിരുന്നു. ഇതൊക്കെ നോക്കിയാൽ തോട് വൃത്തിയാക്കണം അർജന്റിൽ. ഇന്നലെ എന്തൊരു ക്ലീനായിട്ട് കിടന്ന ഏരിയ ആയിരുന്നു ഇതൊക്കെ. ഫുള്ള് ചവറ് വീണ്. ഇതേ വന്നിടാ ഉള്ളിലെ അവിടെ വെള്ളത്തിന്റെ ഹോൾ അടഞ്ഞു എന്തോ പറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പൊ കോഴിയുടെയും പട്ടികളുടെയൊക്കെ തീറ്റകൾ കൊടുത്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ വെള്ളം കെട്ടിക്കിടന്ന സ്ഥലത്ത് ആകെ ഒരേ ആകെ ഇങ്ങനെ ചളപളയായി. അപ്പോൾ അവിടെയാണ് ഹോളുള്ളത്. അപ്പോൾ ഹോളിൻ്റെ അവിടെ നെറ്റിൻ്റെ ഒരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇലകൾ വന്ന് നിറഞ്ഞ് അത് ക്ലോസ് ആയി പോയതാണ്. അപ്പോൾ അത് വീണ്ടും അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്ന് പൈപ്പിട്ട് ശരിയാക്കാനുണ്ട്. ഇതൊക്കെ കണ്ടോ മണ്ണിങ്ങനെ ഒഴുകി പോന്നിട്ട് ഭയങ്കര മഴയായിരുന്നു, ശക്തമായ മഴ. ഇവിടെ ഞാനിങ്ങനെയാക്കി എടുത്തു. ഇനി നമ്മുടെ ഒരു പ്ലാവുണ്ടായിരുന്നു നമ്മുടെ വിയറ്റ്നാം എയർലി, അതവിടെ ദേ മറിഞ്ഞു കിടക്കണം. ഇനി അതിനെ ഒന്ന് നേരെ ആക്കിയിട്ട് വേണം പോണെങ്കിൽ. ഇവിടെയൊക്കെ ആകെ വെള്ളം കെട്ടിയേക്കാണ്. ഇത് ചീഞ്ഞു പോകുമെന്ന് തോന്നണം. എല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. അവിടെ നിന്ന് തുടങ്ങി സൈഡ് മൊത്തം വെള്ളം കയറിയേക്കാം. ഇത് ഇതിനി നേരെയാക്കി നടണം. ഇതിൻ്റെ കട നല്ല താത്തി കുഴിച്ചിട്ടതാണ്, പക്ഷെ അടിയിൽ വെള്ളം ഉണ്ടാവും. ഇതാണ് ഇങ്ങനെയാണ്. ഇതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ചെയ്യാത്തത്. ഇതിൻ്റെ അടിയിലൊക്കെ ഇപ്പോൾ വെള്ളമായിരിക്കും ഫുള്ള്. കണ്ടോ അവിടെയൊക്കെ വെള്ളം കിടക്കണേ. അത് നിർത്തി ഒന്നുകൂടിയും കുഴിച്ചിട്ട് ട്രൈ ചെയ്യും, അത് തന്നെ. അപ്പം അങ്ങനെ നമ്മുടെ പ്ലാവിനെ ദേ ഇവിടെ നേരെയാക്കി കുഴിച്ച് അങ്ങനെ നമ്മുടെ പ്ലാവിനെ ഇവിടെ നേരെയാക്കി കടയ്ക്ക് മണ്ണൊക്കെ ഇട്ട് കുത്തൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്.
ഇനി മഴയൊക്കെ മാറിയിട്ട് വരാം, അല്ലെങ്കിൽ എൻ്റെ കടയ്ക്കൊക്കെ വീണ്ടും വെള്ളം കെട്ടും.
അപ്പം ഇനി വേഗം ഞാൻ എൻ്റെ പണികളിലേക്ക് കടന്നു. അപ്പോൾ സ്റ്റീവ് ദേ അകത്ത് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ദേ രാവിലെ കഴിച്ച പാത്രങ്ങളും പണികൾ കഴിഞ്ഞ് നമ്മൾ ചെയ്ത പാത്രങ്ങളൊക്കെ വേഗം ദേ കഴുകി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ മോര് കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഇനി ഒരു ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഉണക്കമീൻ വറുത്തൊക്കെ അമ്മയ്ക്ക് അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ ഉണക്കമീൻ കിട്ടിയാണെങ്കിൽ ഹാപ്പിയാണ്. പിന്നെന്താ, ഇത് ബട്ടർനട്ട് രണ്ട് ദിവസമായി മേടിച്ച് വെച്ചിട്ട് അത് കുക്ക് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ മത്തങ്ങയും പയറും നമ്മൾ എരിശ്ശേരി വെക്കണ പോലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഒരു തോരനാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരിത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആണ്, പക്ഷെ വേവിച്ച് വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കുക്കാവും.
Headlights on the highway. If you only knew, being back here always makes me think of you. When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive alone. You and I, forever, forever, forever ago.
അപ്പം അങ്ങനെ കട്ടിങ്ങും ക്ലീനിങ്ങും കട്ടിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി വേഗം ഇതിനൊരു ഉപ്പേരിയാക്കി എടുക്കാം. അപ്പം ഞാൻ തേങ്ങ ചിരവി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മുറി ഫുള്ള് എടുത്തില്ല, ഒരു കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ അത്തരം വലിയ തേങ്ങ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉള്ളി ക്ലീൻ ചെയ്ത് ഞാൻ ദേ ചതച്ച് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ പാത്രം ഗ്യാസ് ഓണാക്കി വെച്ചു. അപ്പം ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ആദ്യം പൊട്ടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ മുളക് പൊടിയൊന്നും ഇടണില്ല, പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ. അപ്പോൾ പച്ചമുളകിന് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് വെക്കാനായിട്ടാ. ഞാൻ പൊതുവേ ഇങ്ങനെ നമ്മൾ മത്തങ്ങയൊന്നും അങ്ങനെ ഉപ്പേരിയൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പം ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും, ഇത് പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ എങ്ങനെ ഉണ്ടാവും നമ്മുടെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ പിന്നെന്താ, ഞങ്ങൾക്കിനി ഇന്ന് ചാലക്കുടിക്കൊന്നും പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ വഴിക്ക് വരുമ്പോൾ ഗ്രേസിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചേക്കണത്. അപ്പോൾ പെട്ടെന്നായിരുന്നു തീരുമാനം. സന ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയേക്കാം. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് പോവാണെന്ന്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും പായസം വെക്കണ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇനി വേഗം ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി സ്റ്റീവിന് ഫുഡൊക്കെ കൊടുത്ത് ആളിപ്പോൾ ഇങ്ങനെ പാല് കൊടുക്കാണ്ട് ആൾക്ക് അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ല. ആൾ ഫുഡ് കഴിച്ച് ഇങ്ങനെ ഫുഡ് കഴിക്കണുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അവന് പാല് കൂടി ഉണ്ട്. അപ്പം ഇനി ഇന്ന് എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നമ്മളൊന്ന് ട്രാവൽ ചെയ്ത് നോക്കാം, അവനെങ്ങനെയാവും, എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാന്ന് അറിയില്ല. പിന്നെ ഗ്രേസിനൊക്കെ കാണുമ്പോൾ ആൾ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇനി ഒരു പരീക്ഷണങ്ങളാണ് ഇനി നടത്താൻ പോണത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ അവൻ ഓക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം അങ്ങനെ ദേ എൻ്റെ വേഗം എൻ്റെ പണികളൊക്കെ തീർക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയുള്ളിയും പിന്നെ എന്താ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടു. അപ്പം ഇനി നല്ലോണം ഒന്ന് അതിനെ വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടണുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബട്ടർനട്ട് ഇടും, തേങ്ങ ഇടും, കുറച്ച് ഉപ്പിട്ട് ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ച് ഒന്ന് വേ പെട്ടെന്ന് കുക്കായിക്കോളും, അത്രയേ ഉള്ളൂ. പിന്നെ കുക്ക് ചെയ്ത് അങ്ങനെ ഉടച്ച് അങ്ങനത്തെ അങ്ങനത്തെ ഒരു രീതിയിലൊന്നും നിൽക്കണില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പോണ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി ഞാൻ വീഡിയോ ആയിട്ട് എടുക്കണില്ല കേട്ടാ. കാരണം സ്റ്റീവിൻ്റെ കൂടെ ഇനി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടെ. ഇത് ഇന്നലത്തെ ഇന്നലെ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ എനിക്കത് ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവൻ്റെ കൂടെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. അവൻ ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. എന്നുവെച്ചാൽ പാലുകൂടി നിർത്തുമ്പോൾ നമുക്കൊരു മാനസികമായൊരു വിഷമം ഉണ്ടാവുമല്ലോ. ആ ഒരു ഇതൊക്കെ നികന്ന് ഒരാഴ്ച ആകുമ്പോഴേക്കും എല്ലാം റെഡിയാവും, സെറ്റാവുന്നൊക്കെയാണ് പ്രതീക്ഷ. ഇനി ഞാൻ തന്നെയായിട്ട് അവന് കൊടുക്കുമെന്ന് ഇനി എനിക്ക് എനിക്ക് തന്നെ ഓർമ്മയില്ല, ഉറപ്പുമില്ല. കൊടുക്കണ്ട എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാട്ടാ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ പ്രോപ്പറായിട്ടൊന്നല്ല വീഡിയോസൊക്കെ ഒന്ന് ചെയ്യണതും എല്ലാം ഇങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ടല്ല, കുറച്ച് നാളുകളായിട്ട് പ്രോപ്പറായിട്ടൊന്നല്ല ചെയ്യണത്. അതിങ്ങനെ പയ്യെ പയ്യെ ഒന്ന് റെഡിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് വൈറ്റ് വ്ലോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ bye bye.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead coming back.